ഇത് കണ്ട ഇതിൻ്റെ ക്വാളിറ്റി. ഈ ഒരു സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് വേണ്ടി തരാനായിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് കിട്ടാനായിട്ട് നിങ്ങൾ വേറെ ഒന്നും ചെയ്യാനില്ല, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വൈറ്റ് ഫോണുണ്ട്. അപ്പം വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്, ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക്, ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കയറിയാൽ അതിലൊരു വീഡിയോ ഉണ്ട്, അതിലാണ് ക്രൈറ്റീരിയ പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് എന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇപ്പോഴന്നെ ചെയ്തോളൂ. എന്നിട്ട് വീഡിയോ തീർന്നതിന് ശേഷം നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ കയറി നോക്കിയാൽ ഇത് കിട്ടാനുള്ള ക്രൈറ്റീരിയ അതിനകത്ത് പറയുന്നുണ്ട്. ഇതാണ് നമ്മുടെ BALMUDA എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സ്മാർട്ട് ഫോൺ. അവരുടെ ആദ്യത്തെ സ്മാർട്ട് ഫോണാണ്. ഈ BALMUDA എന്ന് പറഞ്ഞ ഒരു കമ്പനി സ്മാർട്ട് ഫോൺ ആദ്യമായിട്ടാണ് പുറത്തിറക്കുന്നത്. ഇവർ ഹോം അപ്ലയൻസസ് ഉണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങൾ കുറേയൊക്കെ ഇറക്കുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം എന്താ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ പോലും യൂട്യൂബിലാണെങ്കിൽ പോലും നമുക്ക് കുറേയധികം വീഡിയോസൊക്കെ വരുന്നുണ്ട്, ഇതിൻ്റെ ക്യാമറ iPhone-നെക്കാളും കിട്ടില്ലമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. സോ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമുക്ക് ആ ഒരു വിഷ്വൽ ആയിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അതായത് എടുക്കണ സമയത്ത് നമുക്കത് കാണാൻ പറ്റുമല്ലോ, ആ ഒരു പരിപാടിയാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ നമ്മുടെ ആ ഒരു കറക്റ്റ് ആ ഒരു എഫ് പി എസ് ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ നമുക്ക് സിക്സ്റ്റി എഫ് പി എസിൻ്റെ വീഡിയോ, ആ ഒരു വീഡിയോ നമ്മൾ ഇതിനകത്ത് കാണുമ്പോൾ ആ ഒരു ഫ്രെയിം ഡ്രോപ്പ് ഇല്ലാതെ ഇതിൽ കൂടെ കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം നമുക്കങ്ങനെ പറയാനായിട്ടുള്ളത്. ജസ്റ്റ് അത് കാണിച്ചു തരാം. നമുക്കിപ്പം നോക്കാനായിട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു പവർ ബട്ടണാണ് പറഞ്ഞത്, ഇവിടെ ക്യാമറയാണ് പറഞ്ഞത്, ഇവിടെ തന്നെയാണ് നമുക്ക് ആ ഒരു ഫിംഗർ പ്രിൻറ്റ് പരിപാടിയൊക്കെ പറഞ്ഞത്. പിന്നെ ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലെ തോന്നിക്കുന്ന പരിപാടിയാണ്. പ്രോപ്പർ സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആണോ എന്ന് ചോദിച്ചാൽ നമുക്കത് പ്രോപ്പറായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ, ഇവിടെ പ്ലേ പ്ലേ എന്നൊക്കെ പറഞ്ഞ സാധനം, ബാക്കി വേറെ തേർഡ് പാർട്ടി ആപ്സ് കിടപ്പുണ്ട്. അപ്പം സ്റ്റോക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾക്കൊരു എന്താ വിവോ ഓപ്പോ എന്നൊക്കെ പറഞ്ഞ സാധനം യൂസ് ചെയ്യണേക്കാട്ടിലും കിട്ടിലായിട്ട് ഇതിൻ്റെ വോയിസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം നമുക്കിതാ ഇവിടെ ഫിംഗർ പ്രിൻ്റ് ഉണ്ട്, ഇവിടെ തന്നെ ലോക്ക് സ്വിച്ച് ആണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു സ്പീക്കറാണ് വരുന്നത്, വേറെ സ്പീക്കേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കിതാ ഇവിടെ ഒരു ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ട്, ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട്. ക്യാമറ അത്യാവശ്യം കിട്ടില്ലാണ് കേട്ടോ. ഒരു നമുക്ക് ആ ഒരു ചാർജിങ് ഇൻഡിക്കേഷൻ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ചാർജ് ചെയ്യുമ്പോൾ ഇവിടെ റെഡ് കത്തും. പിന്നെ വോളിയം ഡൗണും അപ്പും ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഹെഡ്ഫോൺ ജാക്കൊന്നുമില്ല, U S B C type തന്നെയാണ് വരുന്നത്. എന്നിട്ട് നമുക്ക് ഇത് ഓപ്പൺ ആക്കുന്ന സമയത്ത് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതാ ഇവിടെ എന്താ മറ്റേ സെറ്റപ്പ് ഒക്കെ ചെയ്യാൻ വരും. കാരണം റീസ്റ്റോർ ചെയ്ത് വെച്ചേക്കനായതുകൊണ്ട് അങ്ങനത്തെ പരിപാടിയാണ്. പക്ഷേ രണ്ട് വർഷം മുമ്പ് ബ്രാൻഡ് പുറത്ത് കൊണ്ടുവന്ന സാധനമാണിത്. ഫൈവ് ജി അപ്പോഴേ സാധനം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ജപ്പാൻ ബേസ്ഡ് കമ്പനിയാണ് ഈ ഒരു BALMUDA എന്ന് പറയുന്നത്. സ്വൈപ്പ് അപ്പ് ചെയ്യണ സമയത്ത് നമുക്കിവിടെ നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്കിതാ ഇവിടെ ഒരു മഞ്ഞ വരയും വെള്ള വരയും കണ്ടോ, ഈ മഞ്ഞ വരയും വെള്ള വരയും നമുക്ക് ഇഷ്ടമുള്ളത് ഇടാൻ പറ്റും. എന്നിട്ട് നമ്മളെന്താ അവിടെ നിന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ, ഈ വെള്ള വര സ്വൈപ്പ് ചെയ്യുമ്പോൾ ഞാൻ കൊടുത്തേക്കുന്നത് ലൊക്കേഷനാണ്, നമുക്കത് ക്ലോസ് ചെയ്യാം. അതേസമയത്ത് ഈ മഞ്ഞ ഇങ്ങനെ പൊക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ക്യാമറ ഓപ്പൺ ആകും. ഇതാണ് ഇതിൻ്റെ ആ ഒരു ക്യാമറ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. നമുക്ക് മുകളിലോട്ട് പൊക്കണ സമയത്ത് ക്യാമറയിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കുക, ഓഫ് ആക്കുക, ഓട്ടോമാറ്റിക്കലി ഇടാം. ടൈമർ നമുക്ക് പത്ത് സെക്കൻഡ് വരെ ഇടാൻ പറ്റും, മൂന്ന് സെക്കൻഡ് ടു പത്ത് സെക്കൻഡ്. പിന്നെ ഗ്രിഡ് ലൈൻ വേണമെങ്കിൽ ഓൺ ആക്കി ഇടാം. ഇവിടെ സ്വിച്ച് ക്യാമറ കൊടുത്താൽ ഫ്രണ്ട് ക്യാമറ ഇതിലോട്ട്, ഫ്രണ്ട് ക്യാമറയിലെ സെറ്റിങ്സിലോട്ട് പോകും. അത് കഴിഞ്ഞ് നമ്മൾ ബാക്ക് കൊടുക്കുക. നമ്മൾ സെറ്റിങ്സ് ക്യാമറയിലോട്ട് പോകുമ്പോൾ നമുക്ക് save location, Q R code scan ചെയ്യണം, ആസ്പെക്ട് റേഷ്യോ എത്രയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ബാക്ക് പോകാനൊക്കെ ഇങ്ങനെ ആക്കിയാലും മതി, മുകളിൽ തൊട്ടാലും മതി. കുഞ്ഞു ഫോണാണ് കേട്ടോ, കൈക്കകത്ത് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ എച്ച് ഡി ആർ നമുക്ക് ഇടാ, ഓട്ടോയിൽ ഇടാൻ പറ്റും. സേവ് സെൽഫീസ് പ്രിവ്യൂ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഫ്രണ്ട് പിന്നെ മൂവി മോഡ്, അതായത് വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് ഫോർ is to ത്രീയിൽ ഇപ്പോഴും റെക്കോർഡ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ആൻഡ്രോയിഡ് ലെവൻ ആണ്. നമുക്ക് അതിനുശേഷം ഇതിനകത്ത് അപ്ഡേഷൻ ഒന്നും വന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ കിട്ടുന്ന സമയത്ത് നമുക്കിതിനകത്ത് അപ്ഡേഷൻ വരുന്നതല്ല. അങ്ങനെ അപ്ഡേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വി പി എൻ യൂസ് ചെയ്തതിന് ശേഷം ഇന്ത്യയിൽ നിന്നും പറന്ന് വേറെ എവിടെയെങ്കിലും പോയിട്ട് മാക്സിമം ജപ്പാൻ വരെ പോകണോടെ, അങ്ങനെ ജപ്പാനിലൊക്കെ പോവേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷനൊക്കെ കിട്ടും. അപ്പോൾ അത് കഴിയുമ്പോൾ ചിലപ്പം ആ ഒരു aspect ratio sixteen is to nine മാത്രം ആവുമായിരിക്കും. പ്രോപ്പർ അറിഞ്ഞൂടാ, ചെയ്തിട്ടില്ല. അപ്പോൾ അത് ചെയ്യാനായിട്ട് അങ്ങനെ ഞാൻ മുതിരുന്നില്ല, കാരണം നിങ്ങൾക്ക് തരാനുള്ള സാധനമില്ലേ. സ്റ്റെബിലൈസേഷൻ നമുക്ക് ഓണാക്കി ഇടാൻ പറ്റും. ബാക്ക് പോയതിനു ശേഷം വോളിയം കീ തൊട്ടാൽ നമുക്ക് ഷട്ടർ ബട്ടൺ ആക്കാൻ പറ്റും. വോളിയം കീയിൽ ഷട്ടർ ഫോട്ടോ എടുക്കാൻ. പക്ഷേ കൈക്കകത്ത് തന്നെ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഹെൽപ്പ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, നമുക്ക് ഹെൽപ്പൊന്നും വേണ്ട. അത് കഴിഞ്ഞ് നമുക്ക് നേരെ പോകുമ്പോൾ ഇവിടെ മൂവി മോഡാണ്. അതാണ് ഇതിൻ്റെ ആ ഒരു വീഡിയോ മോഡ്. ഇതാ കണ്ട, ഇതാണ് ഇതിൻ്റെ ആ ഒരു മൂവി മോഡിൻ്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ. നമുക്കിതാ ഇവിടെ ഒരു ചേമ്പല നിൽക്കുന്നുണ്ട്. ആ ചേമ്പലയിലോട്ടൊക്കെ പോണ സമയത്ത് കണ്ട ആ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആവണ കണ്ട. അതായത് പോർട്രേറ്റ് മോഡൊന്നുമല്ല, എന്നാലും നമുക്ക് ആ ഒരു പക്ക ക്വാളിറ്റിയിൽ ഈ ഒരു സാധനം കിട്ടും. ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി നിങ്ങളിപ്പം കാണും. തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിലാണ് നമുക്ക് ഇതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത്. ഫുൾ എച്ച് ഡി ഡിസ്പ്ലേ ഒക്കെയാണ് വരുന്നത്. സ്നാപ്ഡ്രാഗൻ്റെ സെവൻ സീരീസിൻ്റെ പ്രോസസ്സറാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു എന്താ കുഞ്ഞൻ സാധനത്തിനകത്ത് ഇത്രയും കിട്ടുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. നമുക്കിങ്ങനെ പൊക്കണ സമയത്ത് പിന്നെ ഫോട്ടോ മോഡുണ്ട്, പിന്നെ നമുക്ക് ഡിഷ് മോഡുണ്ട്, പോർട്രേറ്റ് മോഡുണ്ട്. ഫോട്ടോ മോഡിലാണെങ്കിൽ പോലും നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് കണ്ട അതിൻ്റെ ഡിസ്പ്ലേ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന രീതിക്കാണ് അതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. നമുക്ക് എങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യുക, ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് പോർട്രേറ്റ് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യും. ഹോൾഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ആ അടിപൊളി ഫോട്ടോ ദാ ഇങ്ങനെ തരുന്നതാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയാണ് കേട്ടോ. ആ ഒരു ഗ്രീനൊക്കെ കണ്ടാൽ പിടിച്ചെങ്കിൽ നമുക്ക് ആ ഒരു ഇപ്പോഴത്തെ I Q ഫോണുകൾ, വിവോ ഫോണുകളിൽ വരും പോലെ ഓട്ടോ എക്സ്പോഷർ മറ്റേ കൂടിക്കിടക്കുക അങ്ങനെ ഒരു പരിപാടി ഇതിനകത്തില്ല. അതുപോലെ തന്നെ നമുക്ക് അടുത്തും പോകുമ്പം നൈറ്റ് ഷോട്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇപ്പം നൈറ്റ് അല്ലാത്തതുകൊണ്ട് അത് കാണിച്ചു തരണില്ല. ഇതിൽ movie mode, portrait mode, photo mode, അത് സംഭവം നൈസാണ്. അത് കഴിഞ്ഞ് നമുക്ക് സെൽഫി മോഡിലോട്ട് പോകും. സെൽഫി മോഡിലോട്ട് പോകുമ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ ആ ഒരു സെൽഫി ക്യാമറയുടെ ക്വാളിറ്റി ഗൈസ്. കണ്ട സെറ്റ് നോക്കിയാണ്. ആ ഒരു മറ്റേ എക്സ്പോഷർ ഹൈ ആവാത്തതാണ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടോ. എക്സ്പോഷർ എന്ന് പറഞ്ഞ സാധനം പക്ക അഡ്ജസ്റ്റിംഗ് ആണ് കേട്ടോ. അല്ലാതെ മറ്റേ ഓവറായിട്ട് ഒരു പരിപാടിയില്ല. സെറ്റ് കേട്ടോ. അത് നമുക്ക് വീഡിയോ മോഡിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നമുക്കത് ഫോട്ടോ മോഡിലോട്ടും പോർട്രേറ്റ് മോഡിലോട്ടാക്കാം. പോർട്രേറ്റ് മോഡിലോട്ടാക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ക്യാമറയിൽ എങ്ങനെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ വെക്കുക. കാണാമോ നമുക്ക്?
ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് സെക്കൻഡ് എടുക്കും അത് ലോഡാവാനായിട്ട്. അത് കഴിഞ്ഞാൽ ഇത് തന്നെ പോർട്രേറ്റ് മോഡ്. ഇതിൻ്റെ കിടിലമല്ലേടാ, സെറ്റ് സാധനം കേട്ടാ. ബെൽമുടേ നിങ്ങൾ തിരിച്ചു വരണം. അതായത് ഒരു കിടിലം എന്താ ഒരു five point five inch display ഒക്കെ വെച്ചിട്ടൊരു കിടിലം ഫോൺ ഇറക്കണം ബെൽമുടെ. നിങ്ങൾ ഇറക്കിയാലേ ബാക്കിയുള്ളവന്മാർക്കൊക്കെ ഒരു അടിയാവത്തുള്ളൂ. എന്നാലേ യവന്മാരും നല്ല ഫോണുകളൊക്കെ ബാക്കിയുള്ളവന്മാരും ഇറക്കത്തുള്ളൂ. എൻ്റെ ആ ഒരു ആ ക്യാമറ ക്വാളിറ്റി നോക്കിയേ, ശരിടാ മോനെ, സെറ്റല്ലേ. അപ്പോൾ ഇതാണ് ആ ഒരു ബെൽമുഡയുടെ ആ ഒരു ക്യാമറ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം വലിയ ആ ഒരു റൗണ്ടാണ് വരുന്നത്. അത് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷേ ഒരു കുഴപ്പമില്ല, ഒരു കുഞ്ഞൻ ഫോണല്ലേ എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ബാറ്ററി എന്ന് പറയുമ്പോൾ നമ്മൾ യൂസ് ചെയ്യാതിരുന്നാൽ പോലും നമുക്ക് ഈ ഒരു സാധനം ചാർജ് നല്ല കുറയണുണ്ട് കേട്ടോ. എന്തരുത്, അയ്യോ ചാർജ് കുറയണുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഈ ചെറിയ ഫോണല്ലേ, ആദ്യമായിട്ട് ഇറക്കിയ ഫോണും കൂടെ അല്ലേ. അപ്പം അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. ഡാർക്ക് മോഡൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബാറ് പരിപാടിയൊക്കെ നിങ്ങൾ നോക്കിയേ, അത്യാവശ്യം നല്ല ക്വാളിറ്റി അല്ലേ. ഞാൻ പറഞ്ഞല്ലോ ഇതൊരു എന്താ എന്താ ഹോം അപ്ലയൻസസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ബ്രാൻഡാണെന്ന്. അതിൻ്റെ ഒരു ഇതാണ് ഈ ഫ്ലാഷ് ലൈറ്റിനകത്ത് കണ്ട ഒരു മറ്റേ വേറൊരു തരത്തിലുള്ള മറ്റേ സാധാരണ ടോർച്ചല്ലേ കാണിക്കുന്നത്, ഇത് മറ്റേ ടോർച്ചല്ല, മറ്റേ പരിപാടി ഉണ്ടല്ലോ, ആ ഒരു സാധനമാണ് കാണിച്ചേക്കുന്നത്. അത്യാവശ്യം കൊള്ളാം കേട്ടോ. അപ്പം അതൊക്കെ അവർ ഇന്നോവേഷനായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും സാധനം അടിപൊളിയാണ്ടേ. ഓ BALMUDA PHONE വേണമെന്നുള്ളവർ, ഇതുപോലത്തെ വെറൈറ്റി സാധനം കയ്യിൽ വെച്ചിരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നേരെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിനകത്ത് കയറുക. ഇൻസ്റ്റാഗ്രാമിനകത്ത് കയറിയതിനു ശേഷം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്. കറക്റ്റ് പത്ത് ദിവസത്തെ ഗ്യാപ്പിനകത്താണ് നമ്മൾ ഈ ഒരു സാധനം കൊടുക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് ഒന്നായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് കയറി ഫോളോ ചെയ്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾക്കൊരാൾക്ക് ഈ ഒരു BALMUDA കിട്ടുന്നതാണ്. അപ്പോൾ ഈ സാധനം കൊടുക്കുന്നത് വരെ നിങ്ങൾക്ക് ഇത് എന്തുകൊണ്ടാണ് ചോദിക്കാം, നോക്കിയിട്ടൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.